Mohanlal Anwar Rasheed ടീമിന്റെ സൂപ്പർ ഹിറ്റ് ചിത്രം ചോട്ടാ മുംബൈ റീ റിലീസ് ആരാധകർ ഇരു കൈനീട്ടി സ്വീകരിച്ചിരിക്കുകയാണ്. 4K Dolby Atmos സാങ്കേതിക മികവോടെ റീ റിലീസ് ചെയ്ത സിനിമയ്ക്ക് മികച്ച വരവേൽപ്പാണ് മലയാളികൾ നൽകിയത്. ചിത്രത്തിന്റെ ആദ്യ 4 ദിവസത്തെ കളക്ഷൻ കണക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ആദ്യ 4 ദിവസങ്ങൾ കൊണ്ട് 2 കോടിയാണ് തലയും പിള്ളേരും തിയേറ്ററിൽ നേടിയിരിക്കുന്നത്. നാലാം ദിവസം തിങ്കളാഴ്ച കേരളത്തിലെ മൊത്തം കളക്ഷൻ 35 ലക്ഷം രൂപയാണെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ചിത്രത്തിന് ലഭിക്കുന്ന സ്വീകാര്യത കണക്കിലെടുക്കുമ്പോൾ മലയാളത്തിൽ റീ റിലീസ് റെക്കോർഡുകളിൽ ചോട്ടാ മുംബൈയും ഇടം പിടിക്കാമെന്നാണ് ട്രേഡ് അനലിസ്റ്റുകളുടെ നിഗമനം. റീ റിലീസ് ചെയ്ത ആദ്യ ദിനത്തിൽ 35 മുതൽ 40 ലക്ഷം രൂപയായിരുന്നു സിനിമ നേടിയതെങ്കിൽ രണ്ടാം ദിനത്തിൽ 75 ലക്ഷത്തിലധികം രൂപയാണ് സിനിമയുടെ കളക്ഷൻ. ഞായറാഴ്ച മാത്രം ചിത്രം കേരളത്തിൽ നിന്ന് നേടിയത് 70 ലക്ഷം രൂപയാണ്. എനിക്ക് എന്റെ പിള്ളേരുണ്ടടാ എന്ന് ലാലേട്ടൻ പറഞ്ഞത് വെറുതെയല്ല എന്നാണ് സിനിമയുടെ കുത്തനെയുള്ള കളക്ഷൻ സൂചിപ്പിക്കുന്നത്. സിനിമയുടെ ജനപ്രീതി കണക്കിലെടുത്ത് സിനിമയുടെ കളക്ഷൻ ഇനിയും ഉയരാനാണ് സാധ്യത. മോഹൻലാൽ അൻവർ റഷീദ് ടീമിന്റെ സൂപ്പർ ഹിറ്റ് ചിത്രമാണ് ചോട്ടാ മുംബൈ. ബെന്നി പി നായരമ്പലമായിരുന്നു ചിത്രത്തിന് തിരക്കഥ ഒരുക്കിയത്. ചോട്ടാ മുംബൈയിലെ സീനുകൾക്കും തമാശകൾക്കും പാട്ടുകൾക്കുമെല്ലാം ഇന്നും ആരാധകർ ഏറെയാണ്. ഭാവന, കലാഭവൻ മണി, സിദ്ദിഖ്, ജഗതി ശ്രീകുമാർ, ഇന്ദ്രജിത് സുകുമാരൻ, മണിക്കുട്ടൻ, ബിജുക്കുട്ടൻ, സായി കുമാർ, രാജൻ പി ദേവ്, വിനായകൻ, മണിയൻപിള്ള രാജു, മല്ലിക സുകുമാരൻ, സുരാജ് വെഞ്ഞാറമൂട്, വിജയരാഘവൻ തുടങ്ങിയൊരു വലിയ താരനിര തന്നെ സിനിമയുടെ ഭാഗമായിരുന്നു. രാഹുൽ രാജായിരുന്നു സംഗീത സംവിധാനം.